തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ സി ബി എസ് ഇ സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയയുടെ നേതൃത്വത്തിൽ സർഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂളിൽ ആരംഭിക്കും.
കാരണം ഈ സഹോദയയുടെ ഭൂരിഭാഗം സ്കൂളുകളും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ്. തിരുവനന്തപുരം കാട്ടാക്കട മുതൽ ഇങ്ങ് തോട്ടപ്പള്ളി വരെയുള്ള പ്രദേശത്ത് നീണ്ടു കിടക്കുകയാണ് കൊല്ലം സഹോദയയിലെ സ്കൂളുകൾ. അതിലൊരു മൂലയ്ക്ക് കിടക്കുന്ന ഗായത്രി സെൻട്രൽ സ്കൂളിലേക്ക് വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് വേണം തെക്കേ അറ്റത്ത് കിടക്കുന്ന സ്കൂളിൽ നിന്ന് ഇവിടെ കുട്ടികളെയുമായിട്ട് എത്തുന്നതിന്. ഗായത്രി സ്കൂളിനോടുള്ള ഒരു ആദരവായിട്ട് ഞങ്ങളതിനെ കണക്കാക്കുന്നു. കൊല്ലം സഹോദയയിലെ മറ്റ് സ്കൂളുകളുടെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർ അവഗണിച്ചുകൊണ്ട് ഇത്രയും ദൂരം യാത്രയെത്തി ഗായത്രി സ്കൂളിൽ വെച്ച് ഇത്തരത്തിലൊരു സഹോദയയുടെ കലോത്സവം സംഘടിപ്പിക്കുവാൻ തയ്യാറായതിൽ ആദ്യമേ തന്നെ പ്രസിഡന്റ് എന്ന നിലയിൽ സാറിനെ, സോറി, ബ്രൂക്കിലെ ഫാദർ എബ്രഹാം തലോത്തിൽ അച്ഛനെ ഞാൻ വളരെയധികം സ്നേഹാദരവോടുകൂടി നന്ദി അറിയിക്കുന്നു. ഇത്തരത്തിൽ ഗായത്രി സെൻട്രൽ സ്കൂളിൽ വെച്ച് ഇതുപോലെ വിപുലമായ ഒരു പരിപാടി നടക്കുമ്പോൾ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ കൊച്ചു സ്കൂളിൽ, ഈ ഗ്രാമപ്രദേശത്ത്, തിരുവനന്തപുരം സർവോദയ പോലെ, ബ്രൂക്ക് ഇന്റർനാഷണൽ ശാസ്താംകോട്ട പോലെ, അഞ്ചൽ സെൻറ്റ് ജോൺസ്, വിമല കാരക്കോട്, ഇങ്ങനെ വളരെ പ്രശസ്തമായ നിലയിൽ ഏതാണ്ട് നാലായിരത്തിൽ പരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുടെ പേരുകളാണ് ഞാൻ എണ്ണി പറഞ്ഞത്. ഇവരെല്ലാം തന്നെ അവരുടെ കുട്ടികളെയും കൊണ്ട് ഈ പ്രദേശത്തെത്തുകയും നമ്മുടെ നാട്ടിൻപുറത്തിന്റെ പരിമിതമായ സൗകര്യങ്ങളിലൂടെ ഈ പരിപാടികളോട് സഹകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളോടുള്ള ഒരു വലിയ ആദരവായി ഞങ്ങൾ കണക്കാക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു കമ്മിറ്റ്മെൻറ്റായിട്ട് എടുക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അച്ഛന്റെ അഭിമാനം നിലനിർത്തണം. സഹോദയയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ ഗായത്രി സെൻട്രൽ സ്കൂളിനെ ഏൽപ്പിച്ച ഈ പ്രവർത്തനം വിജയിപ്പിക്കണം എന്നുള്ളതിന്റെ ഭാഗമായി ഞങ്ങളുടെ ഭാഗത്ത് നിന്നും എല്ലാവരും ഇതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം നിങ്ങളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.
വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് സഹോദയ പ്രസിഡന്റ് ഫാദർ ഡോക്ടർ എബ്രഹാം തെലോത്തലിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സർഗോത്സവ സമ്മേളനം കായംകുളം M L A advocate U പ്രതിഭ ഉദ്ഘാടനം ചെയ്യും. സഹോദയ ജനറൽ സെക്രട്ടറി ഫ്രാൻസിസ് സാലസ് സ്വാഗതവും ജനറൽ കൺവീനർ റോയി ജോർജ് അനുഗ്രഹ പ്രഭാഷണവും നടത്തും. കൺവീനർ ആഷ്ന രാജൻ, സ്കൂൾ ചെയർമാൻ സി ഷാജി തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തും.
തുടർന്ന് ഒൻപത് വേദികളിലായി രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. കൊല്ലം സഹോദയയുടെ കീഴിൽ മുപ്പത്തിമൂന്ന് സ്കൂളുകൾ പങ്കെടുക്കുന്ന കലോത്സവം ശനിയാഴ്ച വൈകിട്ട് സമാപിക്കും. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം, ഒപ്പന, സംഘനൃത്തം, തിരുവാതിര, കോൽക്കളി, കുച്ചിപ്പിടി, ഇംഗ്ലീഷ് നാടകം, മൂകാഭിനയം, മാപ്പിളപ്പാട്ട്, സംഘഗാനം, ഇംഗ്ലീഷ് മലയാളം പദ്യം ചൊല്ലൽ, മോണോ ആക്ട്, മിമിക്രി തുടങ്ങി നൂറ്റി നാൽപ്പത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ഡോക്ടർ എബ്രഹാം തലോത്തിൽ, Francis Sales, Gayathri school chairman C Shaji, general convener Roy George, convener Ashna Rajan, P T A president Rajinath തുടങ്ങിയവർ പങ്കെടുത്തു.